തിരുവനന്തപുരത്ത് മേയർ ആര് എന്നുള്ള കാര്യത്തിൽ ഒരു വലിയ സസ്പെൻസിൽ ഇങ്ങനെ നിൽക്കുകയാണ്. BJP ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്.
പക്ഷേ എന്നാലും അതിനകത്ത് ഒരു വലിയൊരു സംശയം ഇങ്ങനെ നിൽക്കുകയാണ്, ആരായിരിക്കും മുന്നേ വരിക എന്നുള്ള കാര്യത്തിനകത്ത്. നമ്മൾ മുൻ IG ശ്രീലേഖയുടെ പേര് പറയുന്നുണ്ട്, അതെ DGP VV Rajesh, ഇങ്ങനെ നിരവധി പേരുടെ പേരുകൾ നിൽക്കുന്നുണ്ട്.
BJP.
BJPയെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഇത്രയും വലിയ താമസം വരാൻ പാടില്ല എന്നുള്ളത് കൂടിയാണ്.
അതെ,
ഏത് രീതിയിലായിരിക്കും പോവുക?
BJPയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സർപ്രൈസ് കാൻഡിഡേറ്റ് വരിക അവരുടെ ഒരു ശൈലിയാണ്. നമ്മളിപ്പോൾ തന്നെ കണ്ടല്ലോ, അവരുടെ പ്രസിഡന്റ് വർക്കിംഗ് പ്രസിഡന്റായിട്ട് വന്നതാ നിതിൻ നവീൻ.
അതെ,
അദ്ദേഹം പിക്ചറിലെങ്ങും ഇല്ലാത്തൊരാളാണ്. ധർമ്മേന്ദ്ര പ്രധാൻ മുതൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഡസനിലെ ആൾക്കാരിൽ ആരും വന്നില്ല.
പിന്നെ ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് ജോർജ് കുര്യൻ മന്ത്രിയായത്
അണ്ണാമല വരെ മന്ത്രിയായത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും സസ്പെൻസ് അവർ നിലനിർത്തുന്നു മാത്രമല്ല, സസ്പെൻസിൽ പിന്നെ അവസാനം നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരാൾ തന്നെ വരാനാണ് സാധ്യത എന്നുള്ളതാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്.
അത് തന്നെ ആയിരിക്കും ഇവിടെ
അപ്പൊ തിരുവനന്തപുരത്ത് പിന്നെ അത്രയ്ക്ക് കാരണമല്ലേ, ഈ 50-ൽ ഒന്നിനെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. അതെ.
അപ്പൊ നമുക്ക് 50-ൽ ലിമിറ്റ് ചെയ്യുമ്പം ഏതാണ്ട് ഒരു 3-4 പേരിൽ അപ്പുറം പോകാൻ വഴിയില്ല. അപ്പൊ അതില് ഇപ്പോൾ പലരിൽ നിന്നും പറഞ്ഞറിയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഗ്രഹം അങ്ങ് ഡൽഹിയിൽ ഒരു സ്ത്രീയാണ് മേയർ, അതായത് വടക്കൊരു മേയർ, BJPയുടെ മേയർ, തെക്ക് ഇങ്ങേ അറ്റത്ത് ഇരിക്കുന്ന സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തിരുവനന്തപുരം തന്നെയാണ്. അപ്പോൾ തിരുവനന്തപുരത്തും ഒരു വനിതാ മേയർ തന്നെ ഇരിക്കട്ടെ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്. അതൊരു ഐശ്വര്യമാണ്. അങ്ങനെ വടക്കും തെക്കും നമ്മളെ സംരക്ഷിച്ചുകൊണ്ട് രണ്ട് കാവിക്കൊടി പാറിച്ചുകൊണ്ട് രണ്ട് വനിതാ രത്നങ്ങൾ തന്നെ ഇരിക്കട്ടെ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മോഹം എന്നുള്ളതാണ് ആഗ്രഹം എന്നുള്ളതാണ് പറയുന്നത്.
അപ്പോൾ ഈ തിരുവനന്തപുരത്തെ ഒരു മേയറിൻ്റെ കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെയൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുമല്ലേ?
അല്ല, തീർച്ചയായിട്ടും പ്രധാനമന്ത്രി മറ്റു പ്രധാനമന്ത്രിയെ പോലെയല്ല. അദ്ദേഹം പ്രധാനമന്ത്രി ആയിരിക്കുന്നത് തന്നെ അപ്രധാനമായ കാര്യങ്ങൾ പോലും വളരെ മൈന്യൂട്ടായി ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായി മൂന്നാം ടൈം ഇരിക്കുന്നത്. മുഖ്യമന്ത്രിയായി 3 ടൈം ഇരുന്നിട്ടാണ് പ്രധാനമന്ത്രിയായി മൂന്നാം ടൈമിലേക്ക് വന്നത്. അപ്പം അദ്ദേഹം വളരെ മൈന്യൂട്ടായിട്ട് ജനവികാരം വളരെ ശ്രദ്ധിക്കും. ഇത് വളരെ നിസ്സാരമായൊരു കാര്യമല്ല. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു കോർപ്പറേഷൻ അല്ലെങ്കിൽ ഒരു പ്രധാന വിജയം ഇപ്പം നടത്തിയിരിക്കുന്നത് ഇതാണ്. ഇപ്പം നേമത്തെ വിജയത്തിനേക്കാൾ വലിയ പ്രധാനമാണ് ഒരു നഗരസഭ തന്നെ നമ്മൾ പിടിച്ചിരിക്കുന്നു എന്ന് BJPക്ക് അഭിമാനിക്കാൻ വക നിൽക്കുന്നത് അല്ലേ?
അതും തലസ്ഥാനം.
അതും തലസ്ഥാനം. അപ്പോൾ ഇത് തന്നെയാണ് 1987 അലഹബാദിൽ പിന്നെ സോറി അഹമ്മദാബാദിൽ പിന്നെ ഗുജറാത്തിൽ BJP നടത്തിയത്.
അവിടെ അദ്ദേഹം നരേന്ദ്രമോദിക്കായിരുന്നു ചാർജ്. അന്ന് വലിയ വിജയങ്ങളൊന്നും ഗുജറാത്തിൽ പോലും BJP നേടാത്ത കാലത്ത് ഈ നഗരസഭയുടെ ചാർജ്, അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ചാർജ് കൊടുത്തത് അവിടുത്തെ സംസ്ഥാന ഭാരവാഹികൾ ഒരാളായിരുന്നു നരേന്ദ്രമോദിക്കായിരുന്നു. അപ്പം അദ്ദേഹം അവിടെ നിന്ന് ഓരോ സ്ഥലത്തെയും മണ്ഡല വാർഡുകളെക്കുറിച്ച് പഠിച്ച് ഉത്തമരായ സ്ഥാനാർത്ഥികളെ നിർത്തി. അങ്ങനെയാണ് അവിടുന്ന് BJPക്ക് ആദ്യമായിട്ടൊരു കാവിക്കൊടി ഗുജറാത്തിൽ ഉയർത്താനായിട്ടൊരു നഗരസഭ കിട്ടിയത്. അപ്പം അതുപോലെ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. ഈ നഗരസഭയിൽ ഇപ്പോൾ ശ്രീരേഖ IPS തന്നെയായിരുന്നു അവരുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലെ മുഖ്യ മേയർ പ്രതിനിധിയായിട്ട് ചൂണ്ടിക്കാണിച്ചത്. അപ്പം അതെന്തിനു മാറ്റുന്നു എന്നുള്ള ചിന്ത കേന്ദ്ര നേതൃത്വത്തിനുണ്ട്, നരേന്ദ്രമോദിക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ലോക്കൽ റിയാലിറ്റികൾ മറ്റു പലതുമുണ്ട്. പിന്നെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഒട്ടും ദുർബലമല്ല. കാരണം ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് 48 സീറ്റ് ആയി കഴിഞ്ഞു. രണ്ടുപേര് ഇപ്പോൾ തന്നെ അല്ലാതെ നിൽക്കുന്നു, പിന്നെ സ്വതന്ത്രരായിട്ട്. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ
അല്ല, സ്വതന്ത്ര നിർണായക ശക്തിയായിട്ട് മാറും.
അത് തീർച്ചയായിട്ടും അത് മാറും. അതിൽ എന്തായാലും BJPക്ക് അനുകൂലമായിട്ട് ഒന്നോ ഒന്നിൽ കൂടുതലോ ആളുകൾ നിൽക്കുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാർഡിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വാഗ്ദാനം നൽകാൻ തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവർക്ക് എന്തെങ്കിലും നൽകാൻ കഴിയുമെങ്കിൽ അത് BJP ഭരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അത് അവർക്ക് മറ്റൊന്നും ചിന്തിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒരാൾ ജയിച്ചത് സ്വതന്ത്രൻ, പൗണ്ട് കടവിലെ സ്വതന്ത്രൻ എന്ന് പറയുന്നത് പിന്നെ കോൺഗ്രസിൻ്റെ മുൻ ഭാരവാഹിയായിരുന്നു, അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. കോൺഗ്രസ്സുകാരിൽ ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹത്തിനൊരു ഇതിലേക്ക് ചാടി വീഴുന്നതിനൊരു പ്രശ്നമുണ്ട്. പക്ഷെ എന്നാൽ പോലും തൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇതാണ് ഏറ്റവും വലിയ സ്വർണ്ണാവസരം.
അങ്ങനെയുള്ള ഡിമാൻഡ് ആയിരിക്കും അങ്ങോട്ടേക്ക് അവർ വെക്കാൻ പോകുന്നത്.
അത് അതെ, അത് ബാഹികമായ ഡിമാൻഡുകൾ.
ആ
പിന്നെ ആന്തരികമായ ഡിമാൻഡുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഒരു ബാർഗൈനിങ് ഉണ്ട്.
ബാർഗൈനിങ് ഉണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അറിയുന്നത് പ്ലാൻ ബിയും കൂടെ ഉണ്ടെന്നാണ്.
അത് ശരി.
പ്ലാൻ ബി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലർ രാജിവെക്കുകയോ ഒക്കെ സംഭവിച്ചുകൂടായില്ല. ഒന്നോ ഒന്നിൽ കൂടുതലോ പേര് രാജിവെക്കാൻ വരെ ചിലപ്പോൾ സന്നദ്ധമായേക്കും എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ വോട്ട് മാറി ചെയ്ത് കഴിഞ്ഞാൽ കൂറുമാറ്റ നിയമം വരും അല്ലേ?
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ രാജിവെച്ച് വീണ്ടും സ്വതന്ത്രനായി മത്സരിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് ഇടതുപക്ഷവും വലതുപക്ഷവും വളരെ കോഷ്യസ് ആയിട്ട് നീങ്ങുന്നത്.
രണ്ടുപേരും സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയെ നിർത്തും, എന്നിട്ട് എന്നാൽ ഒരു അട്ടിമറിക്ക് ശ്രമിക്കുന്നില്ല. അട്ടിമറിക്ക് ശ്രമിച്ചാൽ BJPയും അട്ടിമറിക്ക് ശ്രമിക്കും. കാരണം ജനഹിതം അട്ടിമറിച്ചാൽ തീർച്ചയായിട്ടും BJPയും അവരുടെ ജനഹിതത്തിനെതിരായി നിൽക്കുന്നവരെ ചിലപ്പോൾ വെള്ളത്തിലാക്കാൻ ചില അട്ടിമറികൾ നടത്തിയേക്കാം. ഈ അട്ടിമറികൾ ഭയക്കുന്നത് കൊണ്ടാണ് ഇടതുപക്ഷവും വലതുപക്ഷവും ഇപ്പോൾ കോമൺ സ്ഥാനാർത്ഥിയെ നിർത്തുകയില്ല എന്നുള്ളൊരു സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുന്നത്. അവർ രണ്ടുപേരും രണ്ട് സ്ഥാനാർത്ഥിയെ ചിലപ്പോൾ നിർത്തിയേക്കും.
അല്ലെങ്കിൽ ഇതിനെ അട്ടിമറിക്കാൻ ചിലപ്പോൾ ഇപ്പോൾ പോകാതെ നിന്നേക്കും. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരത്തിലൊരു അട്ടിമറിക്ക് അവർ ശ്രമിക്കാൻ സാധ്യതയില്ല.
ഇപ്പൊ കോൺഗ്രസ് നമുക്കറിയാം 10-ൽ നിന്ന് 19-ലേക്കാണ് എത്തിയത്.
അതെ,
അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് കോൺഗ്രസ് എന്തെങ്കിലും രീതിയിൽ നില മെച്ചപ്പെടുത്താൻ,
ഇതിൽ തിരുവനന്തപുരത്ത് നില മെച്ചപ്പെടുത്താനുള്ള യാതൊരു സാഹചര്യവും ഇപ്പോഴുണ്ടായിട്ടില്ല. കാരണം അടിത്തട്ടിൽ എന്തെങ്കിലും വേണമല്ലോ. ഇതിലിപ്പോൾ വന്നിരിക്കുന്ന ഒരു കാര്യം, കെ മുരളീധരൻ എന്നുള്ള നേതാവ്, അദ്ദേഹത്തിൻ്റെ വട്ടിയൂർക്കാവ് നേമം മണ്ഡലങ്ങളിലെ പരിചയം, തിരുവനന്തപുരത്ത് മൊത്തത്തിൽ അദ്ദേഹത്തിനുള്ളൊരു പരിചയം, ഇതൊക്കെ അദ്ദേഹത്തിന് മുതലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പ്ലസ് ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൻ്റെ ഈ തിരുവനന്തപുരത്ത് BJP വരരുതെന്നുള്ളൊരാഗ്രഹവും UDFന് ഗുണമായിട്ടുണ്ട്. ഈ കാരണം കൊണ്ടാണ് ഇവിടെ 19 സീറ്റ് കിട്ടിയത്. ഇല്ലെങ്കിൽ 19 കിട്ടില്ല.
പക്ഷെ BJP നിയമസഭയിൽ വലിയ നോട്ടം ഇട്ടിരിക്കുകയാണ് തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത്
3 മണ്ഡലം ഉറപ്പായും പിടിക്കണമെന്നുള്ള രീതിയിലാണ് വട്ടിയൂർക്കാവ്.
BJPക്ക് അതിനുള്ള സാധ്യതയുണ്ട്. BJP 3 മണ്ഡലം പിടിക്കാൻ യാതൊരു വിഷമവും ഇല്ല ഇപ്പോഴത്തെ സാഹചര്യം. മൂന്നല്ല, അവർക്ക് 5 മണ്ഡലങ്ങളിൽ ടൈറ്റ് ഫൈറ്റ് കൊടുക്കാൻ സാധിക്കും. അതിൽ മൂന്നല്ല 4 വരെ അവർക്ക് ഈസി ആയിട്ട് വിജയിക്കാനും സാധിക്കും.
എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനവും ഒക്കെ ഉണ്ടാകുമ്പോഴേ 45 ദിവസത്തിനകം നഗരവികസനത്തെക്കുറിച്ചൊരു പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ അമിത്ഷാ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് എയിംസിനെ കുറിച്ച്.
അതെ
കൊല്ലത്ത് വേണോ, തിരുവനന്തപുരത്ത് വേണോ, ആലപ്പുഴ വേണോ, തൃശ്ശൂർ വേണോ, പിന്നെ കോഴിക്കോട് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമിത്ഷാ ഒരു കാര്യം പറഞ്ഞു, ജനങ്ങൾ ആര് ഞങ്ങളോടൊപ്പം നിൽക്കുന്നു അവർക്കായിരിക്കും എയിംസ് എന്നാണ് നിങ്ങൾ പറയേണ്ടതെന്ന് വായിച്ചെടുക്കേണ്ട കാര്യമാണ്.
എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വായിച്ചെടുക്കേണ്ട കാര്യമാണ്
ഇപ്പോൾ ഈ കഴിഞ്ഞ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ആർക്കൊപ്പം നിന്നു, അല്ലെങ്കിൽ BJPക്കൊപ്പം ഏത് ജനവിഭാഗം നിന്നു എന്നുള്ളത് അമിത്ഷായുടെ വാക്കുകളിൽ പിടിച്ചു നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരമാണ്. അപ്പോൾ തിരുവനന്തപുരത്തിന് ചിലപ്പോൾ എയിംസ് കിട്ടിയേക്കാം, മെട്രോ കിട്ടിയേക്കാം, പിന്നെ അതുപോലെ തന്നെ ഒരു മെഡിക്കൽ ഹബ്ബ്, ഒരു മെഡിസിറ്റി, പിന്നെ വിഴിഞ്ഞത്തിന് പുറമെ ഒരു കപ്പൽ നിർമ്മാണശാല പിന്നെ തൊട്ടടുത്ത് തന്നെ വരാനുള്ള സാധ്യത, ഇതെല്ലാം തള്ളിക്കളയാൻ കഴിയില്ല. പൂവാറെന്ന് പറയുന്നത് വിഴിഞ്ഞം പോലെ അനുഗ്രഹീതമായ ഒരു സ്ഥലം തന്നെയാണ്. അവിടെയും ഏത് കപ്പലിനും വന്നെടുക്കാനും ഒക്കെ കഴിയുന്ന സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സ്പോട്ടാണ്. അവിടെ ഒരു കപ്പൽ നിർമ്മാണശാല അത്യാവശ്യമാണ്. കാരണം ഇതിൽ ഈ റൂട്ടിൽ കൂടെ, അന്തർദേശീയ റൂട്ടിൽ കൂടെ പോകുന്ന 20 നോട്ടിക്കൽ മൈലിനകത്ത് വരുന്ന ഭാഗത്ത് ഇത്തരത്തിലൊരു കപ്പൽ നിർമ്മാണശാല ഇല്ല. അത് തന്നെ വലിയൊരു ഇൻഡസ്ട്രി ആയിട്ട് മാറാം. ഇന്ത്യയിലെ ഒരു വലിയ ഇൻഡസ്ട്രി ആയിട്ട് ഈ കപ്പൽ നിർമ്മാണശാല മാറാം. ഇതൊക്കെ ഇന്ത്യയുടെ, സൗത്ത് ഇന്ത്യയുടെ മൊത്തത്തിൽ ചിലപ്പോൾ മുഖച്ഛായ മാറ്റാൻ ഉപകരിക്കുന്ന സാധനങ്ങളാണ്. ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ നരേന്ദ്രമോദി വരുമ്പോൾ ഇവിടെ ഉണ്ടായിക്കൂടായില്ല. അപ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ ഇനി ഒരു നാരീശക്തിയാണോ ഇവിടെ പ്രധാന കസേരയിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് നൽകുന്ന ഒരു സൂചന.
വരാൻ പോകുന്നത്. അതെ, സൂചന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.